വളരെ രുചികരമായിട്ടുള്ള ഒരു ആവോലി പൊള്ളിച്ചതാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. സാധാരണ മീൻ ഫ്രൈ ചെയ്തതുപോലെ ഫ്രൈ ചെയ്തിട്ട് അതിൽ കുറച്ച് മസാലയൊക്കെ പുരട്ടിയിട്ട് വാഴയിലയിൽ നമ്മളിതൊന്ന് പൊള്ളിച്ചെടുക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു അറുന്നൂറ് ഗ്രാം ആവോലിയാണ് ഞാനിവിടെ എടുത്തത്. ഏകദേശം മൂന്ന് ആവോലി, മീഡിയം സൈസിലുള്ള മൂന്ന് ആവോലി നന്നായിട്ട് കഴുകിയതിന് ശേഷം വരയിട്ട് വെച്ച് കൊടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് പൊടിച്ചു വെച്ച കുരുമുളകും ഒരു അര മുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് മസാലയൊക്കെ നന്നായിട്ട് മീനിൽ നമുക്ക് പുരട്ടിയെടുക്കാം. ഇതൊരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്കൊരു മൂന്നോ നാലോ പീസ് വാഴയില എടുക്കണം. അത് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. വെളിച്ചെണ്ണയിലാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നത് പോലെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. ആവോലിക്ക് പകരം നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമ്മൾ കുറച്ച് ഒരു പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പതിനഞ്ച് ചെറിയുള്ളി ഇതുപോലെ ഒരു ഒന്ന് ചതച്ചെടുക്കണം. അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമ്മൾ മീൻ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തോളൂ. ഇനി നമ്മൾ ചതച്ച് വെച്ച കുഞ്ഞുള്ളിയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നമ്മൾ മീനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണും കൂടെ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഒരു ഒരു മൂന്ന് മുതൽ നാല് വരെ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ ചേർത്തത്, ഒരു വലിയ തക്കാളി. ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എരിവ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ സമയത്ത് എരിവ് എന്തെങ്കിലും കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകോ കുരുമുളകോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ നമ്മുടെ ഈ തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് കുറുകി വരണം. മസാലയിലൊക്കെ തേങ്ങാപ്പാൽ നന്നായിട്ട് യോജിച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല തേങ്ങാപ്പാലൊക്കെ ഇതുപോലെ ആയി വന്ന് നമ്മുടെ മസാല റെഡിയായി. ഇനി നമ്മുടെ വാഴയിലയിൽ ഒരു ടേബിൾ സ്പൂണ് മസാല വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ മീൻ വെച്ച് വീണ്ടും ഒരു ടേബിൾ സ്പൂണ് അതിൻ്റെ മുകളിൽ മസാല പുരട്ടി വെക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ വാട്ടിയെടുത്തത് കൊണ്ട് തന്നെ വാഴയില നന്നായിട്ട് നമുക്കിതുപോലെ ഫോൾഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇല വാട്ടിയെടുക്കുന്നത്. ഇതുപോലെ നാല് ഭാഗവും നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ചെറിയ കോട്ടൻ്റെ എന്തെങ്കിലും ത്രെഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് കെട്ടി വെക്കുകയും ചെയ്യാം. ഞാൻ ഇതുപോലെ വെച്ചിട്ടേ ഉള്ളൂ. മൂന്ന് മീനും നമ്മളിതുപോലെ വാഴയിലയിൽ നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ ഇത് ഉണ്ടാക്കാം നമുക്ക്. ഞാനിപ്പോൾ ഇവിടെ ഫ്രൈങ് പാൻ തന്നെയാണ് എടുത്തത്. അതിൽ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വാഴയിലയിൽ പൊതിഞ്ഞ ഫിഷ് നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു നല്ല ഒരു മൂടി കൊണ്ടൊന്ന് ടൈറ്റായിട്ട് നമുക്കിതൊന്ന് അമർത്തി കൊടുക്കണം. നന്നായിട്ടൊന്ന് കവർ ചെയ്യണം. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വാഴയിലൊക്കെ ചെറുതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ സമയം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
മറ്റേ ഭാഗവും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. വാഴയിലയുടെയും നമ്മുടെ വെളിച്ചെണ്ണയുടെയും ഒക്കെ കറിവേപ്പിലയുടെയും ഒക്കെ മണവും നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ പൊള്ളിച്ചതാണ്. നിങ്ങൾക്ക് ആവോലി അല്ലെങ്കിൽ ഏത് ഫിഷ് ആയാലും ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. വേറെ കറിയൊന്നും ആവശ്യമില്ല. ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് കഴിക്കാം. അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.